എന്തൊക്കെയാണ് ഈ കൊച്ചു ബ്ലാസ്റ്റേഴ്സിൽ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ആർക്കും വ്യക്തമായ ഒരു മറുപടി പറയാൻ പറ്റത്തില്ലെങ്കിലും എന്തൊക്കെയോ കാര്യമായിട്ട് നടക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പുറത്താക്കുമെന്ന് കരുതിയവനെ ISL സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പുറത്താക്കുമെന്ന് കരുതിയെന്ന് ഞാനങ്ങ് വില കുറച്ച് വെറുതെ പറഞ്ഞതൊന്നുമല്ല. അപ്പം കുറച്ച് റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോൺട്രാക്ട് എക്സ്പയർഡ് ആയി വരുന്ന കുറച്ച് താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ തൂക്കി വെക്കുകയാണ്, മാങ്ങയാണ് തേങ്ങയാണ് എന്ന് പറഞ്ഞ് അത്യാവശ്യം റൂമറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരു താരമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് സന്ദേശ് സിംഗിന്റെ ജേഴ്സിയൊക്കെ കൊടുത്ത് ആദരിച്ച് ഭാവിയിലെ പ്രോഡക്റ്റാക്കി വളർത്തിക്കൊണ്ടുവന്ന മലയാളി താരമായിട്ടുള്ള ബിജോയ് വർഗീസ്. ബിജോയ് വർഗീസ് പരുക്ക് മൂലം ടീമിന് പുറത്തായിരുന്നു. ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടും പുള്ളി ISL സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം ISL സ്ക്വാഡിലേക്ക് ബിജോയെ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അപ്പം ബിജോയെ കളിപ്പിക്കാൻ ഇറക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ബിജോയെ കേരള ബ്ലാസ്റ്റേഴ്സ് ISL സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് പറയാൻ വന്നതാ. ബൈ.